ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഞാൻ ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടു കേട്ടോ. നമ്മളെ ചപ്പാത്തി വെച്ചിട്ടുള്ളൊരു ന്യൂഡിൽസാണ് കേട്ടോ ഇത്. ചപ്പാത്തി കഴിക്കാത്ത കുട്ടികളൊക്കെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത് എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ചപ്പാത്തി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സവാളയും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നീളത്തിൽ. പിന്നെ അതാ ഈ രണ്ട് ചപ്പാത്തി ഇങ്ങനെ റോൾ ചെയ്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ ഒരു ഒരു പാനിൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ചപ്പാത്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണത് എന്നൊന്ന് കണ്ടോളി. നല്ല വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും, പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തി കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും കഴിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരം ചായക്ക് കടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കട്ടോ. പിന്നെ ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതലൊന്നുമില്ല, ചെറിയൊരു ക്യാപ്സിക്കം പിന്നെ ഒരു ചെറിയ സവാളയും ചെറിയൊരു ക്യാരറ്റും എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് ചപ്പാത്തി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കൂടുതൽ ചപ്പാത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ എണ്ണം കൂടുതലാക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതന്നെ അധികം അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വാടി വന്നപ്പോൾ നല്ല പോലെ വാടി എന്താവുമൊന്നും വേണ്ട, ചെറുതായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. അപ്പം അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ചപ്പാത്തിയിൽ നമ്മൾ ഓൾറെഡി ഉപ്പുണ്ടാവും. പിന്നെ അതിക്ക് വേണ്ടിയിട്ട് ഞാനിതാ മൂന്ന് കോഴിമുട്ടയാണ് കേട്ടോ പൊട്ടിച്ചെടുക്കണത്. അപ്പോൾ അതാ കോഴിമുട്ടൻ്റെ എണ്ണമൊക്കെ എത്രയും വേണ്ട വെച്ചെങ്കിൽ നമ്മളിഷ്ടം പോലെ കൂട്ടിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇതന്നെ ഇതിക്ക് അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് ചെറുതായി വാടി വന്നപ്പോൾ ഞാനത് ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് പാനിൻ്റെ ഒരു സൈഡിൽ ഈ മുട്ടയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് വേവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചിക്കിയിട്ട് ഈ വെജിറ്റബിൾസും മുട്ടയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. പിന്നെ വേറെ പാത്രത്തിൽ വേറൊരു ചട്ടി വെച്ചിട്ട് അതിലൊന്നും ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ക്യാപ്സിക്കവും ക്യാരറ്റും ഉള്ളിയും മുട്ടയൊക്കെ പാടെ ഒന്നിങ്ങനെ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചപ്പാത്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. മുട്ടൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തേണ്ട രൂപത്തിൽ നമ്മളിങ്ങനെ ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചപ്പാത്തി ഇതിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അല്പം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണേ ഞാൻ കാണിച്ചിട്ടില്ല, അത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പം നിങ്ങൾ എരിവ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇല്ല കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇത് ചപ്പാത്തി ഒന്നിങ്ങനെ വാടി വന്നപ്പോൾ ഞാനതിലേക്ക് സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഒരു മിനിറ്റ് നേരം ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കാണുന്ന മാതിരി തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞമ്മക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കൊണ്ടു കേട്ടോ. ചപ്പാത്തിയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമല്ലോ. പിന്നെ ഇതിക്ക് നമ്മൾ വീട്ടിൽ എന്ത് വെജിറ്റബിളാണ് ഉള്ളതെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. ബീൻസ് ആണെങ്കിലും അങ്ങനെ എന്ത് വെജിറ്റബിൾ ആണെങ്കിൽ അതൊക്കെ ഇടാം. ഇന്ന വെജി വെജിറ്റബിൾ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റും ക്യാപ്സിക്കൊക്കെ ഉള്ളതുകൊണ്ട് അതെടുത്തതാണ് കേട്ടോ. പിന്നെ ഞാനിതാ അതൊക്കെ തീയൊക്കെ ഓഫാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് മോനോട് ഇതൊന്ന് കഴിച്ച് നോക്കാൻ പറയണം. അപ്പം നിങ്ങൾ കണ്ടോ, ഇത് കാണുന്ന മാതിരി തന്നെ നല്ല ടേസ്റ്റ് കഴിക്കാനും ഉണ്ട് കേട്ടോ. പിന്നെ രണ്ട് ചപ്പാത്തിക്ക് അത്യാവശ്യം കോഴിമുട്ടയും വെജിറ്റബിളും അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. പിന്നെ ചപ്പാത്തി കൂടുതലായി കഴിഞ്ഞാൽ അതിക്കനുസരിച്ചുള്ള വെജിറ്റബിൾ ഇല്ലാന്നുണ്ടെങ്കിൽ അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ അവൻ കഴി കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി വെച്ച് കൊടുത്തതാണ്. അപ്പോൾ കഴിച്ചിട്ട് പറയാം നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ബെല്ലൈക്കനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you. അസ്സലാമു അലൈക്കും.